എട്ട് മാസത്തിനു ശേഷം നാസയുടെ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും മടങ്ങിവരവിന് തയ്യാറെടുക്കുകയാണ്. കഴിഞ്ഞ ജൂൺ മാസം മുതൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ തുടരുകയാണ് ഇരുവരും. സീറോ ഗ്രാവിറ്റിയിൽ കഴിയുന്ന ഇരുവർക്കും ഭൂമിയിൽ തിരിച്ചെത്തുമ്പോൾ പല ശാരീരിക വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്നാണ് റിപ്പോർട്ട്. ഒരു ചെറിയ പെൻസിൽ പോലും ഇവർക്ക് ഉയർത്താൻ ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് എട്ട് ദിവസത്തെ ദൗത്യത്തിനായാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോയത്. എന്നാൽ ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിലെ സാങ്കേതിക തകരാർ കാരണം ഇതുവരെ ഇരുവർക്കും ഭൂമിയിലേക്ക് മടങ്ങിയെത്താനായില്ല. എന്നാൽ ഇരുവരും മാർച്ച് പത്തൊൻപതിന് സ്പേസ് എക്സിന്റെ ഡ്രൈഗൺ ക്യാപ്സൂളിൽ ഭൂമിയിലെത്തുമെന്നാണ് നാസ അടുത്തിടെ പങ്കുവച്ചത്. പക്ഷേ ഇരുവർക്കും ഭൂമിയുടെ ഗ്രാവിറ്റിയുമായി പൊരുത്തപ്പെടാൻ ഏറെ സമയം വേണ്ടിവരുമെന്നാണ് കരുതുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഭാരമില്ലാത്ത അവസ്ഥയിലാണ് കഴിയുന്നത്. ബഹിരാകാശ യാത്ര കഴിഞ്ഞെത്തുന്നവർക്ക് ഭൂമിയിലെ ഗുരുത്വാകർഷണ ബലവുമായി ശരീരം പൊരുത്തപ്പെടാൻ സമയമെടുക്കും. പുനഃക്രമീകരിക്കുമ്പോൾ അസ്വസ്ഥതയുണ്ടാകും. അതുമായി പൊരുത്തപ്പെടുന്നത് വെല്ലുവിളിയാവുമെന്നുറപ്പാണ്. നിരവധി അസ്വസ്ഥതകളും നേരിടേണ്ടി വരും. ഭൂമിയിലേക്ക് തിരിച്ചെത്തുമ്പോൾ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണെന്ന് ബുച്ച് വിൽമോർ വിവരിക്കുന്നുണ്ട്. ഗ്രാവിറ്റി എല്ലാത്തിനെയും താഴ്ത്തും. ശരീരദ്രവങ്ങളിൽ മർദ്ദവ്യത്യാസം അനുഭവപ്പെടും. ഒരു ചെറിയ പെൻസിൽ പോലും ഉയർത്താൻ വർക്കൗട്ട് ചെയ്യേണ്ടി വരുമെന്ന് പറയുന്നു. ഇരുവരെയും മടക്കിക്കൊണ്ടുവരാനുള്ള ദൗത്യത്തിനായി സ്പേസ് എക്സ് പേടകം മാർച്ച് പന്ത്രണ്ടിന് വിക്ഷേപിക്കും. ഒരാഴ്ചയ്ക്ക് ശേഷം പത്തൊൻപതിന് സുനിതയും ബുച്ചും ഭൂമിയിലെത്തും. നിലവിൽ സ്പേസ് സ്റ്റേഷന്റെ കമാൻഡറാണ് Sunita Williams. ക്രൂ ടെൻ ദൗത്യത്തിൽ വരുന്ന പുതിയ കമാൻഡർക്ക് ചുമതല കൈമാറിയ ശേഷമാണ് സുനിത ഡ്രാഗൺ ക്യാപ്സൂളിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് അൺഡോക്ക് ചെയ്യുന്നത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.